ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളൊരു അമ്പലത്തിൽ പോകുന്ന വീഡിയോയാണ് കേട്ടോ. കട്ടപ്പന കല്യാണത്തണ്ട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ളൊരു യാത്രയാണ്. മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച മുടങ്ങാതെ ഞങ്ങൾ ഈ അമ്പലത്തിൽ പോവാറുണ്ട്. മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച മാത്രമല്ല, പറ്റുമ്പോഴൊക്കെ നമ്മൾ പോവാറുണ്ട്. എങ്കിലും മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച നമ്മൾ മുടക്കാറില്ല. ഇന്നത്തെ തിങ്കളാഴ്ചയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു ശില്പസമർപ്പണമുണ്ട് ഇന്നിവിടെ, അതും കൂടി കാണണം. ശില്പസമർപ്പണം ചെയ്തിരിക്കുന്നത് വിജിൽ ടി ബാലൻ എന്ന ശില്പിയാണ്. ഏകദേശം 1.5 വർഷത്തോളം സമയമെടുത്താണ് ഈ ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൂടാതെ 20 അടി ഉയരത്തിലുമാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അത് കാണാനും അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കിടുവാനും വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഉദ്ഘാടനത്തിന് ഇവിടെ വരുന്നത് വേറെ ആരുമല്ല, നമ്മളുടെ കോവിൽമല രാജാവ് ശ്രീരാമൻ രാജമന്നൻ രാജാവാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പം ഇതുവരെയും രാജാവിനെ കണ്ടിട്ടുമില്ല, രാജാവിനെയും ഒന്ന് കാണാലോ, എല്ലാം കൊണ്ടാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതിൽ പങ്കാളിയാകാം. ഞങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒരു ലൈക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക, മഹാദേവന് ഇഷ്ടമുള്ളവർ ഓം നമ ശിവായ എന്ന് എഴുതുക. ഇത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ ശില്പത്തിൻ്റെ പൂജാകർമ്മങ്ങളാണ്. ഈ ശില്പം നിർമ്മിക്കാൻ തുടക്കം കുറിച്ച് വെച്ചത് ശില്പിയുടെ അമ്മയാണ് എന്നാണ് ശില്പി പറഞ്ഞത്. ശില്പിയുടെ അമ്മയാണ് ഇത് നിർമ്മിക്കാനുള്ള കൈനീട്ടം കൊടുത്തതെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ ശില്പം കാണാനായിട്ട് ഇപ്പോൾ ശില്പിയുടെ അമ്മ കൂടെയില്ല എന്നതാണ് ഏറ്റവും വളരെയധികം സങ്കടമുള്ളൊരു കാര്യം. ശില്പി അത് പറഞ്ഞ് സങ്കടപ്പെടുന്നുമുണ്ട്, നിങ്ങൾക്ക് തന്നെ കാണാം. ഇപ്പോൾ ഉദ്ഘാടന ചടങ്ങുകളാണ് നടക്കുന്നത്, നമുക്കതിലേക്ക് പോകാം.
ശില്പി നമുക്കറിയാം, ഈ ഒരു കാലയളവിൽ അല്ലെങ്കിൽ കാലഘട്ടത്ത് നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം അന്യം നിന്ന് പോകുന്ന ഒരു കാലഘട്ടത്താണ് ഇതുപോലൊരു മാതൃകാപരമായ പ്രവൃത്തിക്ക് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ശില്പി തയ്യാറായത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു കഠിനാധ്വാനം നമ്മുടെ മുമ്പിൽ ഇപ്പം നമുക്ക് ഏവർക്കും കാണാം. മഹാദേവൻ്റെ രൂപത്തിൽ ഏവർക്കും ഒരു മഹത്തായ ഒരു ശില്പമാണ് നമുക്കായി നാടിനായി സമർപ്പിച്ചിരിക്കുന്നത്. അത് ഒരു നമ്മുടെ ഹൈന്ദവ വിശ്വാസികൾക്ക് ഒരു ഊർജമാവും. ഇതുപോലുള്ള ഒരുപാട് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നാടിന് വേണ്ടിയും ക്ഷേത്രങ്ങൾക്ക് വേണ്ടിയും സമർപ്പിക്കുവാൻ ഇതൊരു തുടക്കമാവട്ടെ എന്ന് ആശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഈ പ്രദേശത്തേക്ക്, പ്രത്യേകിച്ച് ക്ഷേത്രാങ്കണത്തിലേക്ക് ഈ ഒരു പരിപാടിയോടനുബന്ധിച്ച് എനിക്ക് വരാൻ കഴിഞ്ഞു. അതിന് എന്നെ ക്ഷണിച്ച ക്ഷേത്രം പ്രസിഡന്റിനും ഭാരവാഹികൾക്കും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാ സംഘാടകർക്കും പ്രത്യേകിച്ച് ശില്പിയോടുള്ള ആദരവും സ്നേഹവും അറിയിക്കുന്നു. ഈ ഒരു ചടങ്ങ് നിർവഹിക്കുവാൻ മഹാദേവൻ എന്നെ തിരഞ്ഞെടുത്തതിന് അതിയായ സന്തോഷം. അത് മഹാദേവനോടുള്ള ആദരവും അതോടൊപ്പം പ്രാർത്ഥനയും അദ്ദേഹത്തെ മഹാദേവന് സമർപ്പിക്കുന്നു. ഈ ഒരു അനാച്ഛാദന കർമ്മം നിങ്ങളുടെ ഏവരുടെ അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ദിവസം നമ്മുടെ ഈ ജനിച്ചു വളർന്ന ഈ നാട്ടിൽ തന്നെ ഇങ്ങനെയൊരു മഹാദേവൻ്റെ ശില്പം ചെയ്യാനും അതുപോലെ എല്ലാത്തിനും ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ ഈ ഒരു കർമ്മം എങ്ങനെ നടന്നു എന്ന് എനിക്കറിയത്തില്ല, എങ്ങനെയോ തോന്നി ചെയ്തു എന്നുള്ളതല്ലാതെ ഒന്നും പറയാനായിട്ടില്ല. ഒത്തിരി ഒത്തിരി സന്തോഷം. പിന്നെ വേറൊരു കാര്യം പറയാനായിട്ടുള്ളത്, ഈ ശില്പം ചെയ്യാനായിട്ട് ആദ്യമേ എനിക്ക് കൈനീട്ടം തന്ന അമ്മയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുള്ള ദിവസമാണെങ്കിലും അതുപോലെ ഭയങ്കരമായിട്ടുള്ള സങ്കടമുള്ള ദിവസം കൂടിയാണ്. അപ്പോൾ ഇന്നത് ഈ ശില്പം കാണാനായിട്ട് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കാണാനായിട്ട് ആഗ്രഹിച്ച അമ്മയായിരുന്നു. അപ്പോൾ അമ്മ ഇന്നില്ല. അപ്പം അങ്ങനെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഫീലിംഗ്. ഏതായാലും ഒരുപാട് ഒരുപാട് സന്തോഷം എല്ലാവർക്കും.
ശില്പി ആദരിക്കുന്ന ചടങ്ങാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ല മനസ്സിനുടമയായി ശില്പിക്ക് കൊടുക്കാം ഒരു ലൈക്ക്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ശില്പിയെ കാണാനും രാജാവിനെ കാണാനും വന്നവർ.
അടുത്തതായിട്ട് നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ ദേവൻ രാജമന്നാൻ അവർക്ക് സ്വാഗതം ആശംസിക്കുന്നു. ഇവിടെ വിശിഷ്ട അതിഥികളായിട്ട് എത്തിയിരിക്കുന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നമസ്കാരം പറഞ്ഞു നിർത്തുന്നു. നന്ദി.
അങ്ങനെ ഉദ്ഘാടന ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പതിയെ രാജാവിൻ്റെ കൂടെയും ശില്പിയുടെ കൂടെയും ഓരോ ഫോട്ടോ എടുത്ത് ഉദ്ഘാടന ചടങ്ങുകളെല്ലാം കൂടി തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി.
PV രാധാകൃഷ്ണനോട് ആദ്യം.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. Thank you.